നമസ്കാരം. Kasaragod ബദിയടുക്ക പഞ്ചായത്തിൽ വിചിത്രമായ രണ്ട് ബില്ലുകൾ എത്തിയിരിക്കുകയാണ്. ഒരു മോട്ടോർ നന്നാക്കിയതിന് ഒമ്പതിനായിരം വീതമുള്ള രണ്ട് ബില്ലുകളാണ് സെക്രട്ടറിയുടെ മുന്നിലേക്ക് എത്തിയത്. മോട്ടോറിന്റെ വിലയാകട്ടെ നന്നാക്കിയ ബില്ലിനേക്കാൾ കുറവ്. ഇതോടെ പഞ്ചായത്തിനെതിരെ സി പി എം പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
തോന്നിവാസം കാണിച്ചെന്നാൽ തോന്നിവാസം കാണിച്ചെന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല.
കോൺഗ്രസ് ബദിയടുക്ക മണ്ഡലം പ്രസിഡന്റും ബദിയടുക്ക പഞ്ചായത്തിലെ പതിനാലാം വാർഡ് മെമ്പറുമായ ശ്യാമപ്രസാദ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട സി പി എം പ്രതിഷേധത്തിൽ. കർഡാല പട്ടികവർഗ കോളനിയിലെ കുടിവെള്ള വിതരണ മോട്ടോർ മോഷ്ടിച്ച സംഭവത്തിൽ മെമ്പറുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. സി പി എം ബദിയടുക്ക നീർച്ചാൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബദിയടുക്ക പഞ്ചായത്ത് ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മോട്ടോർ മോഷണവുമായി ബന്ധപ്പെട്ട് പതിനാലാം വാർഡ് മെമ്പറുടെ പങ്കിനെ കുറിച്ച് കൃത്യമായ അന്വേഷണം നടത്തണമെന്നും ഒത്തുതീർപ്പ് ചർച്ച നടത്താൻ കുടുംബകാര്യങ്ങളല്ല പഞ്ചായത്തിൽ സംഭവിച്ചത് എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്.
പഞ്ചായത്തിലെ കുടിവെള്ളം, പഞ്ചായത്തിലെ കുടിവെള്ളം പമ്പ് ചെയ്യും മോട്ടോർ സെറ്റ്, പമ്പ് ചെയ്യും മോട്ടോർ സെറ്റ്. കട്ടെടുത്ത് മറിച്ചു വിറ്റ, കട്ടെടുത്ത് മറിച്ചു വിറ്റ പതിനാലാം വാർഡ് മെമ്പറ്, കള്ളന്മാരുടെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്.
മോഷ്ടിച്ച മോട്ടോർ തിരിച്ചേൽപ്പിച്ചെന്ന് പറഞ്ഞ് കേസെടുക്കാതെ ഒതുക്കി തീർത്ത് നേതാവിനെ സംരക്ഷിക്കുന്ന സമീപനമാണ് പഞ്ചായത്ത് അധികൃതരിൽ നിന്നും ഉണ്ടായതെന്നും പറയപ്പെടുന്നു. ഇത് നീതിവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. പോലീസ് ഇടപെടലിന് ശേഷം പുനഃസ്ഥാപിച്ച മോട്ടോർ മോഷ്ടിച്ചു കടത്തിയ മോട്ടോർ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. മോട്ടോർ അറ്റകുറ്റപ്പണി നടത്തിയെന്ന പേരിൽ പുതിയ മോട്ടറിന്റെ വിലയേക്കാൾ കൂടുതലായ പതിനെട്ടായിരം രൂപയുടെ കൃത്രിമ ബില്ല് തരപ്പെടുത്തി സെക്രട്ടറിയുടെ കയ്യിൽ നിന്നും പണം കൈക്കലാക്കാൻ ശ്രമം നടന്നതായും ആരോപിക്കുന്നു. മാത്രമല്ല, പഞ്ചായത്തിലെ മറ്റു കുടിവെള്ള വിതരണ മോട്ടോറുകൾ സ്ഥാപിച്ചത് തൽസ്ഥാനത്ത് ഉണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പ് പദ്ധതിയിലെ മെമ്പർമാരുടെ ഇടപെടലുകൾ അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഉറപ്പുവരുത്തുക, തൊഴിലുറപ്പ് പ്രവൃത്തിയിൽ കൃത്രിമം കാണിച്ചതിൽ ഒപ്പുവെച്ച ഉദ്യോഗസ്ഥന്റെ പങ്ക് അന്വേഷിക്കുക, തൊഴിലുറപ്പ്, കുടുംബശ്രീ, ഹരിതകർമ്മസേന എന്നിവരെ രാഷ്ട്രീയ ചട്ടകമാക്കുന്നതും നിർത്തലാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് മാർച്ചിൽ പ്രതിഷേധക്കാർ ഉന്നയിച്ചത്. ബദിയടുക്ക ടൗണിലെ സി പി എം ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് ഹനീഫ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബദിയടുക്ക ലോക്കൽ സെക്രട്ടറി പയ്യക്കണ്ടം അധ്യക്ഷം വഹിച്ചു. നീർച്ചാൽ ലോക്കൽ സെക്രട്ടറി സുബൈർ ബപ്പാലി സ്വാഗതം പറഞ്ഞു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ ബി ശോഭ, ശാരദ, പഞ്ചായത്ത് മെമ്പർ ജ്യോതി കാര്യാട്ട്, കൃഷ്ണ ബദിയടുക്ക, പി രഞ്ജിത്ത്, എസ് ശ്രീകാന്ത്, രാധാകൃഷ്ണൻ റായ് തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.